നമസ്കാരം. നന്നായി ഉറങ്ങാൻ കഴിയുക ഒരു വലിയ ഭാഗ്യമായിട്ടാണ് പലരും കരുതുന്നത്. എത്രയോ ആളുകളാണ് ഓരോ രാത്രിയും ഉറങ്ങാൻ കഴിയാതെ മണിക്കൂറുകൾ തള്ളി നീക്കുന്നത്. നന്നായി നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യം ഏറെ മെച്ചപ്പെടുത്തുമെന്നും നന്നായി ഉറങ്ങാൻ കഴിയുന്നവരൊക്കെ തന്നെ നല്ല ആരോഗ്യമുള്ളവരാണ് എന്നുമാണ് പൊതുവെ കരുതപ്പെടുന്നത്. ദിവസവും 6 മണിക്കൂറെങ്കിലും ഉറങ്ങാം എന്നൊക്കെ വിദഗ്ധന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് ഉറക്കം അതിയായി ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയാണ്. ദിവസവും 9 മണിക്കൂറിലധികം ഉറങ്ങുന്ന ആളുകൾക്ക് മറവി രോഗം അഥവാ dimentia വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അമിതമായി ഉറങ്ങിയാൽ അത് ആപത്താണ്. ആവശ്യത്തിന് മാത്രം മനുഷ്യൻ ഉറങ്ങുക, അമിതമായി ഉറങ്ങുന്നത് ശരീരത്തിന് ദോഷം ചെയ്യും എന്നാണ് ഇപ്പോൾ ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് 1000-ലധികം പേരെയാണ് ഗവേഷണത്തിന് ഇവർ വിധേയരാക്കിയത്. ഏതാണ്ട് 27 വയസ്സ് മുതൽ 85 വയസ്സ് വരെയുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങളെയാണ് ഇവർ ഇതിനുവേണ്ടി പഠന വിധേയമാക്കിയത്. ഓരോ 4 വർഷത്തിലൊരിക്കലും ഇവരുടെ ബൗദ്ധികവും മറ്റ് ശാരീരികവുമായ എല്ലാ കാര്യങ്ങളും ഈ വിദഗ്ധ സംഘം വിശകലനം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ദിവസവും 9 മണിക്കൂറിലധികം ഉറങ്ങുന്ന, അതല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ എന്ന് വേണമെങ്കിലും പറയാം, 8 മണിക്കൂറിലധികം പോലും ഉറങ്ങുന്ന ആളുകളുടെ ബൗദ്ധിക നിലവാരം വളരെ പിറകോട്ട് പോകുന്നു എന്നുള്ളതാണ്. അവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടുന്നു എന്നാണ് ഈ ഒരു പഠനത്തിൽ നിന്ന് ഗവേഷകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പകൽ സമയത്ത് നമ്മുടെ തലച്ചോറിലും മറ്റും അടിഞ്ഞുകൂടുന്ന മറ്റു പല മാലിന്യങ്ങളും കൃത്യമായി നീക്കം ചെയ്യുന്ന കാര്യത്തിൽ ഈ ഇത്തരത്തിൽ ഉറങ്ങുകയാണെങ്കിൽ നടക്കില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ മറ്റും പ്രവർത്തനം അത്ര കൃത്യമായി നടക്കാത്ത ഒരു സാഹചര്യമായിരിക്കും ഈ ഉറക്കത്തിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് നമ്മെ ദോഷകരമായി ബാധിക്കും എന്നാണ് പറയുന്നത്. പലരും അഭിമാനത്തോടെ പറയാറുണ്ട്, ഞാൻ രാത്രി കിടന്നാൽ രാവിലെ 10 മണി 11 മണിയൊക്കെ ഉറങ്ങാറുണ്ടെന്ന്. പക്ഷേ അവരൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, നാളെ മറവി രോഗം എന്ന വലിയ മഹാവിപത്ത് നിങ്ങളെ ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ തന്നെ പിടികൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ദിവസവും 9 മണിക്കൂറിലധികം ഉറങ്ങുന്ന അവരിൽ 64% പേർക്കും ഈ മറവി രോഗം വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ടെക്സാസിലെ യൂണിവേഴ്സിറ്റി health സയൻസ് സെൻറ്ററിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഇത് സംബന്ധിച്ച കൂടുതൽ പഠനങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനിയുള്ള സമയത്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കൃത്യമായി ഉറങ്ങുക എന്നുള്ളത് മനുഷ്യൻ്റെ ആരോഗ്യം പരിപാലിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. രാത്രി ഒരു നിശ്ചിത സമയത്ത് കിടക്കുകയും ഒരു 6 മണിക്കൂറോളം മാത്രം ഉറങ്ങുകയും ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതല്ലാതെ ഇവിടെ പറഞ്ഞതുപോലെ 9 മണിക്കൂറും 10 മണിക്കൂറും ഒക്കെ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം മോശമാകുമെന്ന് മാത്രമല്ല, മറവി രോഗം എന്ന ലോകത്തെ ഏറ്റവും അപകടകാരിയായ, മനുഷ്യനൊരിക്കലും ആലോചിക്കാൻ പോലും കഴിയാത്ത ആ അവസ്ഥയിലുള്ള ആ ഒരു രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം തന്നെ ദുരിതത്തിലാവുന്ന അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുവന്ന് എത്തിക്കും. അതുകൊണ്ട് ഇനി എല്ലാവരും ഈ ഉറക്കത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നവർ ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും.